ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ജലനിധിയിലും ഗ്രാമപഞ്ചായത്തിന് കീഴിലും കൂടാതെ മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. കരാർ നിയമനമാണ് വന്നിട്ടുള്ളത്. വിവിധ ജില്ലകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യം Kerala Rural Water Supply and Sanitation Agency ജലനിധിയിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. Technical manager and senior engineer പോസ്റ്റുകളിലേക്കാണ് ഒഴിവ് വന്നിട്ടുള്ളത്. ആദ്യം ടെക്നിക്കൽ മാനേജർ പോസ്റ്റാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് സിവിൽ അല്ലെങ്കിൽ മെക്കാനിക്കലുള്ള ബി ടെക് ഉണ്ടായിരിക്കണം. കോൺട്രാക്ട് ബേസിലുള്ള നിയമനമാണ്. എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. എസൻഷ്യൽ ക്വാളിഫിക്കേഷന് ഡിസൈനിങ്, ഇംപ്ലിമെൻറ്റിംഗ് വാട്ടർ സപ്ലൈ പ്രോജക്ട്സിലുള്ള എട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡിസൈറബിൾ ക്വാളിഫിക്കേഷനായി കമ്മ്യൂണിറ്റി ബേസ്ഡ് വാട്ടർ സപ്ലൈ പ്രോജക്ട്സിലുള്ള എക്സ്പീരിയൻസും ആവശ്യമാണ്. ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് വരുന്നത് റീജിയണൽ പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് യൂണിറ്റ് മലപ്പുറത്താണ്. മന്ത്ലി റെമ്യൂണറേഷൻ നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ലഭിക്കുന്നത്. അടുത്തത് സീനിയർ എഞ്ചിനീയർ പോസ്റ്റിലേക്കാണ് ഒഴിവ് വന്നിട്ടുള്ളത്. സിവിൽ അല്ലെങ്കിൽ മെക്കാനിക്കലുള്ള ബി ടെക് ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. കോൺട്രാക്ട് ബേസിലുള്ള നിയമനമാണ്. എക്സ്പീരിയൻസ് ആവശ്യമാണ്. എസൻഷ്യൽ ക്വാളിഫിക്കേഷനായി ഡിസൈനിങ് അല്ലെങ്കിൽ ഇംപ്ലിമെൻറ്റിംഗ് വാട്ടർ സപ്ലൈ പ്രോജക്ട്സിലുള്ള ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡിസൈറബിൾ ക്വാളിഫിക്കേഷനായി കമ്മ്യൂണിറ്റി ബേസ്ഡ് വാട്ടർ സപ്ലൈ പ്രോജക്ട്സിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മൂന്ന് ഒഴിവാണ് വന്നിട്ടുള്ളത്. പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് വരുന്നത് പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് യൂണിറ്റ് തിരുവനന്തപുരത്തൊന്നും റീജിയണൽ പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് യൂണിറ്റ് ഇടുക്കിയിലൊന്നും മലപ്പുറത്ത് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. മന്ത്ലി റെമ്യൂണറേഷൻ മുപ്പത്തി ഏഴായിരം രൂപയാണ് ലഭിക്കുക. പ്രായപരിധി വരുന്നത് അൻപത്തി എട്ട് വയസ്സ് വരെയാണ്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. തപാൽ മാർഗമാണ് അപ്ലൈ ചെയ്യേണ്ടത്. W W W dot Jalanidhi dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി നിർദ്ദിഷ്ട ഫോർമാറ്റിലുള്ള അപേക്ഷ ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് അപേക്ഷയോടൊപ്പം നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, ജാതി, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷ ഇത് Executive Director, Kerala Rural Water Supply and Sanitation Agency, K R W S A, second floor, Project Management Unit, Jalabhavan Campus, Vellayambalam, Thiruvananthapuram ആറ് ഒൻപത് അഞ്ച് പൂജ്യം മൂന്ന് മൂന്ന് എന്ന വിലാസത്തിൽ വേണം അപേക്ഷ അയക്കുവാൻ. അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മുപ്പത്തി ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. അടുത്തത് ആലപ്പുഴ ജില്ലയിൽ പുന്നപ്ര വടക്ക് ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അക്രഡിറ്റഡ് ഓവർസിയറുടെ താൽക്കാലിക ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്.
സിവിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ പോളിടെക്നിക് സിവിൽ ഡിപ്ലോമ അല്ലെങ്കിൽ രണ്ട് വർഷത്തെ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ ഡിപ്ലോമ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യത തെളിയിക്കുന്നതിനുള്ള അസൽ രേഖകൾ സഹിതം അപേക്ഷകർ ജൂലൈ ഇരുപത്തിയഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് പഞ്ചായത്ത് ഓഫീസിൽ അഭിമുഖത്തിന് ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആലപ്പുഴ ജില്ലയിൽ പുന്നപ്ര വടക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ഘടക സ്ഥാപനമായ ഹോമിയോ ആശുപത്രിയിലേക്ക് താൽക്കാലികമായി ഫാർമസിസ്റ്റിനെ നിയമിക്കുന്നുണ്ട്. ഗവൺമെൻറ് അംഗീകൃത nurse cum pharmacist training course അല്ലെങ്കിൽ ഫാർമസി സർട്ടിഫിക്കറ്റ് കോഴ്സ് എന്നിവയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. പതിനെട്ടിനും മുപ്പത്തി അഞ്ചിനും മധ്യേ പ്രായമുള്ളവർക്ക് ജൂലൈ ഇരുപത്തി അഞ്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാകാം. പ്രദേശവാസികൾക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആലപ്പുഴ ജില്ലയിൽ പുന്നപ്ര വടക്ക് ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള താലോലം ബഡ്സ് സ്കൂളിലേക്ക് താൽക്കാലികമായി ഡ്രൈവറെയും ആയയെയും നിയമിക്കുന്നുണ്ട്. പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും light and heavy motor vehicle licence, drivers badge സഹിതം യോഗ്യതയുള്ളവർക്ക് ഡ്രൈവറുടെ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ശാരീരിക ക്ഷമതയുള്ളവർക്ക് ആയയുടെ തസ്തികയിലേക്കും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ജൂലൈ ഇരുപത്തി അഞ്ചിന് രണ്ട് മണിക്ക് പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാവണം. പ്രദേശവാസികൾക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കണ്ണൂർ ജില്ലയിൽ പട്ടികവർഗ വകുപ്പിന് കീഴിൽ പയ്യന്നൂർ പെരിങ്ങോം പ്രവർത്തിക്കുന്ന ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്പോർട്സ് സ്കൂളിൽ സ്റ്റാഫ് നഴ്സിന്റെ താൽക്കാലിക ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. General nursing and midwife diploma പാസ്സായി നഴ്സിംഗ് കൗൺസിലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് അപേക്ഷിക്കാം. ബി എസ് സി നഴ്സിംഗ് പാസ്സായവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രതിമാസം പതിമൂവായിരം രൂപ നിരക്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്കാണ് നിയമനം. അപേക്ഷകൾ ജൂലൈ ഇരുപത്തിയെട്ടിന് വൈകുന്നേരം നാല് മണിക്കകം Principal, Eklavya Model Residential Sports School, Peringome, Peringome P O, Payyanur, Kannur ആറ് ഏഴ് പൂജ്യം മൂന്ന് അഞ്ച് മൂന്ന് എന്ന വിലാസത്തിൽ ലഭിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വയനാട് ജില്ലയിൽ മേപ്പാടി ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൽ Physics, English, Foreman Mechanical, Trade Technician Carpentry തസ്തികയിലേക്ക് അധ്യാപക നിയമനം നടത്തുന്നുണ്ട്. അധ്യാപക തസ്തികയ്ക്ക് ബന്ധപ്പെട്ട വിഷയത്തിൽ അൻപത്തിയഞ്ച് ശതമാനം മാർക്കോടെ ബിരുദാനന്തര ബിരുദവും ഫോർമാൻ മെക്കാനിക്കൽ തസ്തികയിലേക്ക് മൂന്ന് വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയും ട്രേഡ് Technician കാർപ്പൻട്രി തസ്തികയിലേക്ക് I T I അല്ലെങ്കിൽ വി എച്ച് എസ് സി അല്ലെങ്കിൽ ടെക്നിക്കൽ എസ് എസ് എൽ സിയുമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പുമായി ജൂലൈ ഇരുപത്തി മൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് മേപ്പാടി ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൽ ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.